എല്ലാന്ന് നിങ്ങൾ മീത്തലെ കല്യാണത്തിന് പോയിക്കില്ലേനാ?
ഞാൻ രാവിലെ കല്യാണത്തിന് പോയിക്ക്. ഹും, ഒരു ഉണങ്ങിയ അവിലുണ്ട് വെള്ളം പുറത്തിട്ട് എങ്ങനെയോ ഞാൻ തിന്നതാ. ഫു.
അല്ലാന്ന് ഈ ഉണക്കവലല്ലേ പോയാലെല്ലാം തിന്ന് നിങ്ങൾക്ക് മാത്രം എന്തിനും പറ്റാണ്ടായിപ്പോ ഈ പല്ലില്ലാത്ത നിങ്ങളീ ഈ അവലെടുത്ത് വായിലുന്നേനാ?
എല്ലടോ, ഉച്ചക്കത്തെ ചോറിന്റെ സ്ഥിതി എന്ത് പറയാനാ? ഏ ചോറ് കറി വിളമ്പീന് മറ്റൊന്റെ ഇലയിലേക്കാ പോന്നെ. ഫു, പിന്നെ എന്താക്കുവനാ?
എനിക്ക് ഏടപ്പോയാലും ഒരു കുറ്റം തിന്നാന്നല്ലോ. ഇതെന്തിനിങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുന്നത്? എനിക്ക് വേണ്ടേ തിന്നണ്ട, വേണേ തിന്നണോ? എന്നെ പോലെയല്ലേ എല്ലാവരും തിന്നത്. എപ്പോ ഒരു കുറ്റം അങ്ങോട്ട് നടക്കുന്നു.
എല്ലടോ, ഉച്ചക്കത്തെ പോട്ടെ, രാത്രിക്കത്തെ എനിക്ക് കേൾക്കണോ? ഒരു കുറുവാരിന്റെ ചോറ് വെച്ചിട്ട് കറി നല്ല കറിയാ, മനുഷ്യനെ വായിലിട്ട് തിന്നണ്ടേ? ഇതോ ഇതേതോനയും വെച്ച് ഇതെന്ത് വെപ്പ് ഇത്? ഫു.
എല്ലാം നിങ്ങൾക്ക് കുറേ വയസ്സായില്ലേ? ഇനി കുറ്റവും കുറവും പറയാൻ എന്തിനിങ്ങനെ പോകുന്നത്? നിങ്ങൾക്ക് മര്യാദയ്ക്ക് വീട്ടിൽ ഒരു മണി അരിയെല്ലാം വെച്ചിട്ട് അതും തിന്നവിടെ കിടന്നോറാ. ഇത് മോന്ന് രാവിലെ ഉച്ചക്കും മോന്തിക്കെല്ലാം പോയിട്ട് കുറ്റം പറയാൻ കുത്തിരിക്കും. എന്തിനായി കുറ്റം പറയുന്നത്?
എനിക്കെന്താ ഇനി? ഏ എനിക്കെന്താ? ഞാൻ എന്നും പോവും. ആ, ഞാൻ കുറ്റവും പറയൂ, പോവുകയും ചെയ്യും. എനിക്കെന്താ ഞാൻ പോന്നേനി? എന്തായാലും ഞാൻ പോവും. ഓളിപ്പോ എന്നാ പോവാണ്ടാക്കുന്നു?